ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ബേക്കൽ പോലീസും പള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസും റാലിയും സംഘടിപ്പിച്ചു. SI M Abdul Salam rally flag off ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വലിയ വിപത്താണ് ലഹരിയുടെ ഉപയോഗവും ഇതിന്റെ അനധികൃത കടത്തും. ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജനങ്ങളെ ലഹരിക്കെതിരായ പ്രവർത്തനത്തിൽ അണിനിരത്തുന്നതിനുമായാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 26-ന് അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ഇതോടനുബന്ധിച്ചാണ് ബേക്കൽ ശിശു സൗഹൃദ ജനമൈത്രി പോലീസിന്റെയും പള്ളിക്കര Government Higher Secondary School Social Service സ്കീമിന്റെയും ജെആർസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദിനാചരണ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഒപ്പം റാലിയും സംഘടിപ്പിച്ചത്. സ്കൂളിൽ വെച്ച് നടത്തിയ ക്ലാസ്സിൽ അഡ്വക്കേറ്റ് എൻ.പി. സീമ വിഷയാവതരണം നടത്തി സംസാരിച്ചു. കുട്ടികൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന ലൈംഗിക അതിക്രമങ്ങളുടെ പ്രധാന കാരണം ലഹരിയുടെ വർദ്ധിത ഉപയോഗമാണെന്നും പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികളും ഇന്ന് ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ടെന്നും ഇവ തടയാൻ നിയമപാലകരോടൊപ്പം അധ്യാപകരും മാതാപിതാക്കളും ഒന്നിച്ചു നിൽക്കണമെന്നും എൻ.പി. സീമ പറഞ്ഞു.
നോക്കിയാൽ മതി, കണ്ണിന്റെ അടിയിൽ കറുപ്പുണ്ടോ, ഞാൻ ക്ഷീണിച്ചിട്ടുണ്ടോ, എന്റെ കണ്ണ് കുഴിഞ്ഞു പോയിട്ടുണ്ടോ? കണ്ണ് കുഴിഞ്ഞു പോകും. അതായത് നമ്മൾ മെലിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ കണ്ണുകൾ കുഴിഞ്ഞു പോകും, ഇവിടെയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവേണ്ട സൗന്ദര്യം വളരെ കുറഞ്ഞു കാണും. അപ്പം അപ്പീലബിലിറ്റി ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെ നോക്കണം എന്ന് തോന്നില്ല. ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ കുട്ടികളെല്ലാം ആഗ്രഹിക്കുന്ന അതാണ്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ആഗ്രഹിക്കുന്നതാണ്. ആൺകുട്ടികളാഗ്രഹിക്കുന്നത് കുറച്ച് പെൺകുട്ടികളെ എന്നെ നോക്കണം. പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആഗ്രഹിക്കുന്നത് ആൺകുട്ടികളെ എന്നെ നോക്കണം എന്നാണ്.
ഫലപ്രദമായ ഔഷധ നയങ്ങൾ, ശാസ്ത്രം, ഗവേഷണം, മനുഷ്യാവകാശങ്ങളോടുള്ള പൂർണ്ണമായ ആദരവ്, അനുകമ്പ, മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും ആരോഗ്യപരവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണ എന്നിവയിൽ വേരൂന്നിയതാണ് ഈ വർഷത്തെ ലോക ലഹരിവിരുദ്ധ ദിനം. സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച ലഹരിവിരുദ്ധ റാലി ബേക്കൽ SI M Abdul Salam flag off ചെയ്തു. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അധ്യാപകർക്കൊപ്പം മാതാപിതാക്കളും നാട്ടുകാരും ലഹരിക്കെതിരെ മുൻകൈയെടുത്താൽ ലഹരി മാഫിയ സംഘങ്ങളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ കഴിയുമെന്നും എസ്ഐ പറഞ്ഞു.
മയക്കുമരുന്ന് ആഗോളതലത്തിൽ തന്നെ 2011-ൽ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ 24 കോടി ജനങ്ങൾ ഇതിന്റെ അടിമകളായി മാറിയിട്ടുണ്ട്. 2021-ലേക്ക് എത്തുമ്പോൾ അത് 30 കോടിയായി മാറിയിട്ടുണ്ട്. നമ്മുടെ കേരളവും പ്രത്യേകിച്ച് നമ്മുടെ ഈ ജില്ലയും ഒന്നും ഇതിൽ വിമുക്തമല്ല. അപ്പോൾ കുട്ടികളായ നാം സ്കൂൾ തലത്തിലും പൊതു സ്ഥലത്തിലുമൊക്കെ ഇതിനെതിരെ, ഈ മയക്കുമരുന്ന് ലോബിക്കെതിരെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മൾ ചെയ്യാൻ കഴിയാവുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകണം. അതുകൊണ്ടാണ് ഈ ദിനത്തിന്റെ പ്രത്യേകതയും. അന്താരാഷ്ട്ര തലത്തിൽ ഈ ദിനം ആചരിക്കുന്ന ഉദ്ദേശവും തന്നെ പൊതുജനങ്ങളും ഭരണകൂടവും എല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ദുഷ്പ്രവണതക്കെതിരെ ഒന്നിച്ച് അണിനിരക്കണം. അതിനായാണ് നമ്മൾ ഒരു ജാഥ, ഒരു പ്രൊസഷൻ നടത്തുന്നത്.
കല്ലിങ്കാൽ കവല വരെ പ്രയാണം നടത്തിയ റാലി തിരികെ സ്കൂളിൽ തന്നെ സമാപിച്ചു. ബേക്കൽ ശിശു സൗഹൃദ ജനമൈത്രി senior civil police officer M Shailaja, civil police officer Sareesh തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും പിടിഎ കമ്മിറ്റി അംഗങ്ങളും റാലിയിൽ അണിനിരന്നു. ജില്ലയിലെ ഭൂരിഭാഗം സ്കൂളുകളിലും ലഹരിവിരുദ്ധ ദിനാചരണ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. "The evidence is clear, investment prevention" എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ പ്രമേയം. News bureau, Uduma.